അപ്പോൾ നമുക്ക് പ്രശ്നോത്തരത്തിലേക്ക് പ്രവേശിക്കാം അല്ലേ? ശരി. ആദ്യത്തെ ചോദ്യം, അമൃത വിദ്യാലയം പേരൂർ കൊല്ലം. ഭഗവത് വചനമനുസരിച്ച് അവ്യയമായ യോഗത്തെ മനു ആർക്കാണ് ഉപദേശിച്ചത്? A Vivasvan, B Krishnan, C Ikshvaku, D Vedavyasan. നിങ്ങളുടെ സമയം ആരംഭിക്കുന്നു.
Option C Ikshvaku.
C Ikshvaku അല്ലേ? ലോക്ക് ചെയ്യാലോ അല്ലേ?
Lock ചെയ്യാം.
ശരി, സി ഇക്ഷ്വാകു ലോക്ക് ചെയ്യാം.
ശരിയാണോ ശരിയാണോ തെറ്റാണോ നോക്കാം.
ഉത്തരം ശരിയാണ്.
നല്ലൊരു തുടക്കം. ആദ്യത്തെ ചോദ്യം തന്നെ ശരി ഉത്തരമായിരിക്കുകയാണ് അല്ലേ?
ഇനി രണ്ടാമത്തെ ചോദ്യം, MGM അല്ലേ?
Mahatma Gandhi.
MGM model school Varkala. യോഗികൾ ചിത്തശുദ്ധിക്കായി എന്തിനെ ഉപേക്ഷിച്ച് കർമ്മം ചെയ്യുന്നു? എ സംഗം, ബി ആഗ്രഹം, സി കോപം, ഡി ജ്ഞാനം. നിങ്ങളുടെ സമയം ആരംഭിക്കുന്നു. സമയമുണ്ട്, ആലോചിച്ചിട്ടൊക്കെ പറഞ്ഞാൽ മതി.
നന്നായി ഡിസ്കസ് ചെയ്തൊരു ഉത്തരത്തിൽ എത്തിയാൽ മതി. 20 സെക്കൻഡ്സ്, 15 സെക്കൻഡ്സ്. ആര് പറയുമെന്നുള്ള ചർച്ചയിലാണ്.
പറഞ്ഞോളൂ.
എ സംഘം.
എ സംഘം ലോക്ക് ചെയ്യാം. എ സംഘം ലോക്ക് ചെയ്യാം.
ശരിയാണോ തെറ്റാണോ നോക്കാം.
ഉത്തരം ശരിയാണ്. അപ്പോൾ രണ്ടുപേരും നല്ല തുടക്കത്തിലാണ്.
അതെ. അടുത്ത ചോദ്യം വീണ്ടും അമൃത വിദ്യാലയ.
യോഗാചാര്യനായ കൃഷ്ണൻ്റെ അഭിപ്രായത്തിൽ എന്താണ് യോഗം? എ ദുഃഖങ്ങളുമായി ചേരാതിരിക്കുന്നത്, ബി ആസനങ്ങളും പ്രാണായാമവും സ്വീകരിക്കുന്നത്, സി ഹഠയോഗം, ഡി ചിത്തവൃത്തി നിരോധം. നിങ്ങളുടെ സമയം ആരംഭിക്കുന്നു.
25 സെക്കൻഡ്സ് ബാക്കി. ആലോചിച്ചൊരു തീരുമാനത്തിലെത്തിയാൽ മതി. 10 സെക്കൻഡ്സ് ബാക്കി. ഇനി വേഗം ആവാം അല്ലേ?
ആ പറഞ്ഞോളൂ.
ആ, 5 seconds.
Mike mike mike.
പറയൂ പറയൂ. 2, 1.
സി ഹഠയോഗം.
C ഹഠയോഗം ലോക്ക് ചെയ്യട്ടെ? സി ഹഠയോഗം ലോക്ക് ചെയ്യാം.
ഉത്തരം ശരിയാണോ തെറ്റാണോ നോക്കാം.
ഉത്തരം തെറ്റാണ്. നമുക്ക് ചോദ്യം MGM model school Varkala.
MGM അറിയണമെങ്കിൽ പറഞ്ഞോളൂ.
ഡി ചിത്തവൃത്തി നിരോധം.
ഡി ചിത്തവൃത്തി നിരോധം. ലോക്ക് ചെയ്യട്ടെ? ശരി, ലോക്ക് ചെയ്യാം. ചിത്തവൃത്തി നിരോധം.
ഉത്തരം ശരിയാണോ തെറ്റാണോ നോക്കാം.
ഉത്തരം തെറ്റാണ്. ക്വിസ് മാസ്റ്റർക്കാണ്
പോയിന്റ്.
ഓപ്ഷൻ എ ദുഃഖങ്ങളുമായി ചേരാതിരിക്കുക, ഇതാണ് ശരി ഉത്തരം. എന്തായാലും ക്വിസ് മാസ്റ്റർക്ക് മാർക്ക് കിട്ടിയിട്ടുണ്ട്.
പോയിന്റ്. അതെ.
ഇനി നിങ്ങൾക്കുള്ള ചോദ്യം, ഇതിപ്പോൾ നിങ്ങൾക്ക് പാസ് ചെയ്ത് കിട്ടിയതല്ലേ, നിങ്ങൾക്കുള്ള ചോദ്യം നമുക്ക് നോക്കാം. സർവ വേദങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ഭഗവാന്റെ രൂപം. ഓപ്ഷൻ എ മന്ത്രം, ബി മഹാവാക്യങ്ങൾ, സി ഛന്ദസ്സുകൾ, ഡി പ്രണവം. സമയം ആരംഭിക്കുന്നു. ആര് പറയണമെന്നുള്ളത്?
ആര് പറയും? ഇതിനു മുമ്പത്തെ ഞാൻ പറഞ്ഞില്ല, ഇത് നീ പറയുന്നൊക്കെ.
ഡി പ്രണവം.
ഡി പ്രണവം. ലോക്ക് ചെയ്യട്ടെ? ഉറപ്പിച്ചു? ശരി, ഡി പ്രണവം ലോക്ക് ചെയ്യാം.
ശരിയാണോ തെറ്റാണോ നോക്കാം ഉത്തരം.
ഉത്തരം ശരിയാണ്. അപ്പോൾ MGM model സ്കൂളിന് വീണ്ടും മാർക്ക് ലഭിച്ചിട്ടുണ്ട്.
അതെ,
ഇനി നമുക്ക് അടുത്ത ചോദ്യം അമൃത.
അമൃത വിദ്യ.
പരമപുരുഷനെ ഗീത 8-ാം അധ്യായം ആരോട് ഉപമിച്ചിരിക്കുന്നു? പരമപുരുഷനെ ഗീത 8-ാം അധ്യായം ആരോട് ഉപമിച്ചിരിക്കുന്നു? എ സൂര്യനോട്, ബി ചന്ദ്രനോട്, സി അഗ്നിയോട്, ഡി നക്ഷത്രങ്ങളോട്. സമയം ആരംഭിക്കുന്നു.
30 സെക്കൻഡ്സ് ഉണ്ട്, പക്ഷെ ലാസ്റ്റത്തെ ഒരു സെക്കൻഡ് വരെ താമസിക്കണ്ട അല്ലേ?
താമസിക്കണ്ട.
അറിയണമെങ്കിൽ വേഗം പറയുന്നതായിരിക്കും നല്ലത്. 20 സെക്കൻഡ്സ് ബാക്കി. ആ,
ഓപ്ഷൻ സി അഗ്നിയോട്.
ഓപ്ഷൻ സി അഗ്നിയോട്. അവർക്ക് തന്നെ ഒരു സംശയത്തിലാണ്. ലോക്ക് ചെയ്യട്ടെ?
തീക്കളിയാണെന്നൊക്കെ
അതെ,
ഓപ്ഷൻ എ സൂര്യനോട്.
ഓപ്ഷൻ എ സൂര്യനോട്. ലോക്ക് ചെയ്യാം.
ഓക്കെ.
ഉറപ്പിച്ചു.
എ ലോക്ക് ചെയ്യാം.
ശരിയാണോ തെറ്റാണോ നോക്കാം.
ഉത്തരം ശരിയാണ്
എന്ത് തോന്നി ആ അവസാന നിമിഷം മാറ്റാനായിട്ട്?
അവൻ ആദ്യമേ സൂര്യനെന്ന് പറഞ്ഞായിരുന്നു,
ആ
പറഞ്ഞിരുന്നു അല്ലേ?
ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു.
ആ ശരി.
ആ അപ്പൊ ഉറപ്പിച്ചു. അത് വളരെ നല്ലൊരു തീരുമാനമായി. അടുത്ത ചോദ്യം വീണ്ടും MGM model school Varkala.
നിങ്ങൾക്കുള്ള ചോദ്യം ഇതാണ്. നിഗ്രഹിക്കാൻ പ്രയാസമായ മനസ്സ് താഴെ പറയുന്നവയിൽ ഏതിനാൽ നിയന്ത്രണ വിധേയമാകുന്നു?
മനസ്സിനെ നിയന്ത്രിക്കുവാനുള്ള ഉപായങ്ങൾ ഏതൊക്കെ എന്നാണ് ചോദിക്കുന്നത്. എ ഭക്തി ഉപാസനകളാൽ, ബി വൈരാഗ്യ അഭ്യാസങ്ങളാൽ, സി യോഗജ്ഞാനങ്ങളാൽ, ഡി സത്യധർമ്മങ്ങളാൽ. സമയം ആരംഭിക്കുന്നു.
ബി വൈരാഗ്യ അഭ്യാസങ്ങളാൽ.
ബി വൈരാഗ്യ അഭ്യാസങ്ങളാൽ. ലോക്ക് ചെയ്യാം. ബി ലോക്ക് ചെയ്യാം.
ഉത്തരം ശരിയാണോ തെറ്റാണോ നോക്കാം.
ശരി ഉത്തരാണ്.